Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി 71-ാമത് നെഹ്റു ട്രോഫി വള്ളം കളി ഭാഗ്യചിഹ്നം.
കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി 71-ാമത് നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം മന്ത്രി വീണ ജോർജും സിനിമാ താരം കാളിദാസ് ജയറാമും ചേർന്ന് പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് 30-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജും സിനിമാ താരം കാളിദാസ് ജയറാമും ചേർന്നാണ് പ്രകാശനം ചെയ്തത്. ആലപ്പുഴ പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. തോമസ് കെ തോമസ് എംഎൽഎ മുഖ്യാതിഥിയായി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. ആലുവ വട്ടാപ്പായൽ സ്വദേശി കാക്കരയിൽ എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ച 166 എൻട്രികളിൽ നിന്നാണ് അനുപമ തയ്യാറാക്കിയ കാക്കത്തമ്പുരാട്ടിയെ തിരഞ്ഞെടുത്തത്. ബിഎഡ് ബിരുദധാരിയായ എസ് അനുപമ ഗ്രാഫിക് ഡിസൈനർ കൂടിയാണ്. 2024-ൽ ഫാസ്റ്റസ്റ്റ് 3D പെയിന്റിംഗിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് records ലഭിച്ചിട്ടുള്ള അനുപമ സ്കൂൾ തല ദേശീയ പെയിന്റിംഗ് ജേതാവ് കൂടിയാണ്. 2021-ൽ കളർ പെൻസിലിൽ കഥകളി പോർട്രേറ്റ് ചെയ്തതിൽ India Book of Records, Asia Book of Records എന്നിവയും അനുപമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കലാകാരനായ എം സാജൻ, ലിസി ദമ്പതിമാരുടെ മകളാണ്. ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയ എസ് അനുപമയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ എഡിഎം ആശ സി എബ്രഹാം, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Naseer Punnakkal, councillor Simi Shafi Khan, Aryad block panchayat president K D Mahendran, Aryad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനറായ ജില്ലാ information officer K S Sumesh, publicity committee അംഗങ്ങളായ K Nasar, AB Thomas, Subhash Babu, P K Baiju, Rameshan Chemmaparambil, assistant editor T A Yasir, assistant information officer P S Sajimon തുടങ്ങിയവർ പങ്കെടുത്തു. മാവേലിക്കര രാജാരവി വർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് അധ്യാപകരായ വി ഡി ബിനോയ്, കെ ഷാക്കിർ, ആർട്ടിസ്റ്റ് സതീഷ് മഴവേലിൽ എന്നിവർ അടങ്ങുന്ന പാനലാണ് ഭാഗ്യചിഹ്നം തെരഞ്ഞെടുത്തത്. എൻടിബിആർ കമ്മിറ്റി നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും അനുപമയ്ക്ക് ലഭിക്കും. News bureau, Alappuzha.